പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് ഭാര്യക്ക് ഭർത്താവിനോട് വെറുപ്പുണ്ടാക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ചാണ്. ഈ 6 കാര്യങ്ങൾ ഒരു ഭർത്താവിൽ നിന്നുണ്ടായാൽ അവന്റെ ഭാര്യ ഒരിക്കലും അവനെ സ്നേഹിക്കുകയില്ല. ഏതൊക്കെയാണ് ആ 6 കാര്യങ്ങളെന്ന് വിശദമായി നമ്മൾക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹബന്ധം നിലനിർത്താൻ ചൊല്ലേണ്ട ഒരു സൂറത്തും ഒരു പ്രാർത്ഥനയും നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. നമ്മളെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകട്ടെ. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഐക്യവും സ്നേഹവും അള്ളാഹു നിലനിർത്തട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. എല്ലാവർക്കും സന്തോഷം നൽകണേ അള്ളാഹ്. എല്ലാവരുടെ ജീവിതത്തിലും വിജയം നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് അപ്ലോഡ് ചെയ്യും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് 2 വിഷയങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ഭാര്യക്ക് ഭർത്താവിനോട് വെറുപ്പുണ്ടാക്കുന്ന 6 കാര്യങ്ങളെ കുറിച്ചാണ്. ഈ 6 കാര്യങ്ങൾ ഒരു ഭർത്താവിൽ നിന്നുണ്ടായാൽ അവന്റെ ഭാര്യ ഒരിക്കലും അവനെ സ്നേഹിക്കുകയില്ല. ഏതൊക്കെയാണ് 6 കാര്യങ്ങളെന്ന് നമ്മൾക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും സന്തോഷവും ഉണ്ടാകാൻ, ഐക്യമുണ്ടാവാൻ നാം ചൊല്ലേണ്ട ഒരു കുഞ്ഞു സൂറത്തും ഒരു പ്രാർത്ഥനയും പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഭാര്യക്ക് ഭർത്താവിനോട് വെറുപ്പുണ്ടാക്കുന്ന ഒന്നാമത്തെ കാര്യം ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക, ഫാമിലി ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഭാര്യയെ പരിഗണിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഭാര്യയെ ജീവിതത്തിൽ പരിഗണിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ, നമ്മളുടെ വീട്ടിലെ, നമ്മളെ ലൈഫിലെ ഭാര്യയെ പരിഗണിച്ചിട്ടില്ലെങ്കിൽ ആ ഭാര്യക്ക് ഭർത്താവിനോട് ഒരു സ്നേഹവും ഉണ്ടാവുകയില്ല. ഉമ്മയുടെ വാക്ക് മാത്രമേ പരിഗണിക്കൂ, പെങ്ങളുടെ വാക്ക് മാത്രമേ പരിഗണിക്കൂ, അതല്ലെങ്കിൽ ഭർത്താവിന്റെ കുടുംബക്കാരുടെ കാര്യം മാത്രമേ ഭർത്താവ് പരിഗണിക്കൂ. എങ്കിൽ അവന്റെ ഭാര്യക്ക് ഒരിക്കലും അവനോട് സ്നേഹമുണ്ടാവുകയില്ല. സ്നേഹമുണ്ടെങ്കിൽ തന്നെ ആ സ്നേഹം ഓട്ടോമാറ്റിക്കലായി കുറഞ്ഞു പോവുകയാണ്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഭാര്യയെ പരിഗണിക്കേണ്ടതുണ്ട്. നമ്മൾ വിവാഹം കഴിച്ചു കൊടുക്കുന്ന പെണ്ണാണ്, എല്ലാം ചെയ്തു കൊടുക്കാം, നമ്മളെ ജീവിതത്തിൽ കൂട്ടിപ്പിടിക്കാമെന്ന് പറഞ്ഞ് അവളുടെ ഉപ്പയുടെ കയ്യിൽ നിന്ന് നിക്കാഹ് ചെയ്ത് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. എന്നിട്ട് ഒരു നിലക്കും അവരെ പരിഗണിക്കാതിരുന്നാൽ ആ ഭാര്യ പിന്നെ എങ്ങനെയാണ് നമ്മളെ സ്നേഹിക്കുക?
ഒരു ഭർത്താവ് തന്റെ ഭാര്യക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ പരിഗണന എന്ന് പറയുന്നത് അവൾ പറയുന്നത് കേൾക്കുക എന്നുള്ളതാണ്. ഇന്ന് ചില ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോട് സംസാരിക്കാൻ സമയമില്ല, ഭാര്യമാര് പറയുന്നത് കേൾക്കാൻ സമയമില്ല. അവൾക്കൊരുപാട് വിഷമങ്ങളുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ടാവും. അത് കേൾക്കാനുള്ള സമയം കണ്ടെത്തുക എന്നുള്ളതാണ് ഭാര്യക്ക് നാം കൊടുക്കേണ്ട ഏറ്റവും വലിയ പരിഗണന. സമയമില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. ഭർത്താക്കന്മാര് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്, പല്ല് തേക്കുന്നുണ്ട്, കൂട്ടുകാരുമൊത്ത് കറങ്ങുന്നുണ്ട്, കൂട്ടുകാരോടുകൂടെ സംസാരിക്കുന്നുണ്ട്. ഈ ഭർത്താവിന് ഭാര്യയുടെ കാര്യം പറയുമ്പോ ഭാര്യക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ സമയമില്ല, ഭാര്യക്ക് ഫോൺ വിളിക്കാൻ സമയമില്ല. അപ്പൊ സമയമില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇങ്ങനെ ഭാര്യയെ അവഗണിച്ചു കഴിഞ്ഞാൽ, അവര് പറയുന്നത് കേൾക്കാതിരുന്നാൽ ആ ഭാര്യയും മക്കളും നമ്മളെ സ്നേഹിക്കുകയില്ല എന്ന് അടിവരയിട്ടുകൊണ്ട് നാം മനസ്സിലാക്കുക. അള്ളാഹു നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും നൽകട്ടെ. രണ്ടാമത്തെ കാര്യം, ഭാര്യയുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ പോലും നിറവേറ്റി കൊടുക്കാത്ത ഭർത്താവ്, ആ ഭർത്താവിനെ ഒരിക്കലും ഭാര്യ സ്നേഹിക്കുകയില്ല. ഒരു പെരുന്നാൾ വരുമ്പോൾ പോലും ചെറിയ ഡ്രസ്സ് വാങ്ങിക്കൊടുക്കാത്ത എത്ര എത്ര ഭർത്താക്കന്മാരുണ്ട്. നല്ല ഭക്ഷണം വാങ്ങിക്കൊടുക്കാത്ത എത്ര എത്ര ഭർത്താക്കന്മാരുണ്ട്. അവനവന്റെ കൂട്ടുകാരുടെ അടുക്കൽ പോയി ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നു, ബ്രോസ്റ്റ് കഴിക്കുന്നു, കുഴിമന്തി കഴിക്കുന്നു. പക്ഷേ തന്റെ ഭാര്യക്കും മക്കൾക്കും വാങ്ങിക്കൊടുക്കൂല. ഇവനെ ഒരിക്കലും ആ ഭാര്യ ഇഷ്ടപ്പെടുകയില്ല. അപ്പൊ ഭാര്യയുടെ വലിയ വലിയ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാത്ത കാലത്തോളം ആ ഭാര്യയും മക്കളും നിന്നെ സ്നേഹിക്കുകയില്ല. ഒരു പെരുന്നാൾ വരുമ്പോ അതല്ലെങ്കിൽ ഭാര്യയുടെ ബർത്ത്ഡേ വരുമ്പോ നല്ലൊരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക, വിവാഹ വാർഷികം വരുമ്പോ നല്ല ഒരു ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുക. ഇത്രയാണ് അവരാഗ്രഹിക്കുന്നത്. അല്ലാതെ വലിയ ബെൻസ് കാറോ വലിയ വീടോ അവരാഗ്രഹിക്കുന്നില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമാണ് അവരാഗ്രഹിക്കുന്നത്. ആ കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ ഭർത്താക്കന്മാര് നിർബന്ധമായും ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം, ഭാര്യയുടെ വീട്ടുകാരെ കുറ്റം പറയുക. അങ്ങനെ ചില ഭർത്താക്കന്മാരുണ്ട്. ഭാര്യയെ ഉപ്പയെ ചീത്ത വിളിക്കുക, ദേഷ്യം വന്ന ഉമ്മയെ ചീത്ത വിളിക്കുക, ഭാര്യയുടെ ആങ്ങളമാരെ കുറ്റം പറയുക, ഭാര്യയുടെ ജ്യേഷ്ഠത്തിമാരെയും അനിയത്തിമാരെയും കുറ്റം പറയുക. ഇങ്ങനെ നമ്മൾ തുടർന്നു കഴിഞ്ഞാൽ, ഇങ്ങനെ ഭാര്യയുടെ കുടുംബക്കാരെ കുറ്റം പറയൽ തുടർന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലായി ആ ഭാര്യ നിന്നെ വെറുത്തു പോവുകയാണ്. ഭാര്യയുടെ ഉമ്മ എന്ന് പറഞ്ഞാൽ അത് നിന്റെ ഉമ്മയാണ്, തൊട്ടാൽ ഉളൂ മുറിയുകയില്ല, അത്രത്തോളം ബന്ധമുണ്ട്. ഭാര്യയുടെ ഉപ്പ എന്ന് പറഞ്ഞാൽ അത് നിന്റെ ഉപ്പയാണ്, അത്രത്തോളം ബന്ധമുണ്ട് ഭാര്യയുടെ ഉപ്പയും ഉമ്മയും നീയും തമ്മിൽ. അതുകൊണ്ട് ഭാര്യയുടെ കുടുംബക്കാരെ ബഹുമാനിക്കുക, ആദരിക്കുക. അവരെ പരിഗണിച്ചിട്ടില്ലെങ്കിൽ, അവരെ അനാദരിച്ചു കഴിഞ്ഞാൽ നിന്റെ ഭാര്യ ഒരിക്കലും നിന്നെ സ്നേഹിക്കുകയില്ല. നാലാമത്തെ കാര്യം, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഭാര്യയുടെ ന്യൂനതകൾ പറഞ്ഞുകൊണ്ട് ഭാര്യയെ കളിയാക്കുക. അങ്ങനെ ചില ആളുകളുണ്ട്. കുടുംബക്കാർ വരുമ്പോ, പെങ്ങന്മാര് വരുമ്പോ, അതല്ലെങ്കിൽ ഫാമിലിയിലുള്ള എല്ലാ ആളുകളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ സ്വന്തം ഭാര്യയുടെ കുറവുകൾ പറയാ, എന്നിട്ട് ഇങ്ങനെ ചിരിക്കുക. അങ്ങനത്തെ ചില വൃത്തികെട്ട ഭർത്താക്കന്മാരുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ അള്ളാഹുവിന്റെ മാലാഖമാരൊന്നല്ല, നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മൾ പ്രവാചകരല്ല, നമ്മൾ സാധാരണക്കാരായ മനുഷ്യന്മാരാണ്. ഭാര്യമാർക്കും ന്യൂനതകളുണ്ടാകും, ഭർത്താക്കന്മാർക്കും ന്യൂനതകളുണ്ടാവും. അത് പരസ്പരം വിട്ടുവീഴ്ച ചെയ്യുക, മാപ്പ് കൊടുക്കുക. അതല്ലാതെ ഭാര്യയുടെ ന്യൂനതകൾ ഇങ്ങനെ എല്ലാവരുടെ ഇടയിലും പരസ്യമാക്കി പറയാ. ഇപ്പോ ഫാമിലി ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് എല്ലാ ഫാമിലിയിലും ഗ്രൂപ്പ് ഉണ്ടാവും, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും. ആ ഗ്രൂപ്പിലൊക്കെ പറയുക ഭാര്യയുടെ കുറ്റങ്ങളും ഭാര്യയുടെ കുറവുകളും. എങ്ങനെയാണ് ആ ഭാര്യ പിന്നെ നിന്നെ സ്നേഹിക്കുക? മണിയറയിൽ വരുമ്പോൾ മാത്രം ഭാര്യയെ സ്നേഹിക്കുന്ന ചില ആളുകളുണ്ട്. മണിയറയിൽ വരുമ്പോൾ മാത്രം ഭാര്യയെ പരിഗണിക്കുന്ന ചില ആളുകളുണ്ട്. അതുകൊണ്ടായില്ല. എന്താ ഭാര്യമാരെന്ന് പറയുന്നത് ലൈംഗിക യന്ത്രമാണോ? അങ്ങനെ കണക്കാക്കിയ ചില ഭർത്താക്കന്മാരുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഭാര്യയുടെ കുറവുകൾ ഒരിക്കലും മറ്റുള്ളവരുടെ മുമ്പിൽ പറഞ്ഞുകൊണ്ട് ചിരിക്കാൻ പാടില്ല. അതല്ലെങ്കിൽ ഭാര്യയുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പോയി പറയാൻ പാടില്ല. അങ്ങനെ പറയുന്ന ഭർത്താവ് ഏറ്റവും മോശക്കാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ കാര്യം, മറ്റുള്ള സ്ത്രീകളുമായി നമ്മളുടെ ഭാര്യമാരെ താരതമ്യം ചെയ്യുക. അപ്പൊ എന്താ, വിവാഹം കഴിക്കുമ്പോ ഇതൊന്നും നോക്കിയിട്ടില്ല? വിവാഹം കഴിക്കുമ്പോ ശരിക്കും നോക്കി ശ്രദ്ധിച്ചിട്ടാണ് വിവാഹം കഴിക്കേണ്ടത്. വിവാഹം കഴിച്ചു കൂടുന്നു, ഒരു മാസവും 2 മാസവും ആയി കഴിഞ്ഞാൽ പിന്നെ അവൻ അയൽവാസിയുടെ ഭാര്യയുമായിട്ട് ഇവന്റെ ഭാര്യയെ താരതമ്യം ചെയ്യുക. അവന്റെ ഭാര്യയെ കണ്ടോ, എന്ത് രസാണ് കാണാൻ, ഡ്രസ്സിംഗ് ഒക്കെ നല്ല സൂപ്പറാണ്, നല്ല ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയും. നിനക്ക് എന്ത് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുക? നിനക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയൂല, നിന്റെ ഭക്ഷണം ഒരു രുചിയില്ല. അപ്പുറത്തെ വീട്ടിലെ പെണ്ണിന്റെ ഭക്ഷണമാണ് നല്ല രുചി, അപ്പുറത്തെ വീട്ടിലെ പെണ്ണിനെ കാണാനാണ് നല്ല ചൊറുക്ക് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ള സ്ത്രീകളുമായി സ്വന്തം ഭാര്യയെ നീ താരതമ്യം ചെയ്താൽ ആ ഭാര്യ നിന്നെ സ്നേഹിക്കുകയില്ല. തമാശക്ക് പോലും ഭാര്യമാരോട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല. ഒരിക്കലും സ്ത്രീകൾ അത് ഇഷ്ടപ്പെടുന്നില്ല, അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നില്ല. തീരെ ആഗ്രഹിക്കാത്തതാണ് സ്ത്രീകൾ. നീ ഉണ്ടാക്കിയ ഭക്ഷണം രസല്ല, നിന്നെ കാണാൻ ഭംഗിയില്ല, നിനക്ക് ഡ്രസ്സിങ് അറിയില്ല, നിനക്ക് സെലക്ടിങ് ഇല്ല എന്നൊക്കെ തീരെ കേൾക്കാൻ ആഗ്രഹമില്ലാത്ത ഒരു വിഭാഗമാണ് സ്ത്രീകൾ എന്ന് പറയുന്നത്. അപ്പൊ അത് സ്വന്തം ഭർത്താവിൽ നിന്ന് കേട്ടാൽ അവർക്ക് എത്ര ദേഷ്യം ഉണ്ടാവും, എത്ര വിഷമുണ്ടാവും, എത്ര സങ്കടം ഉണ്ടാകും. അതുകൊണ്ട് അറിയാതെ പോലും ഭർത്താക്കന്മാര് അങ്ങനെ സംസാരിക്കാൻ പാടില്ല. ആറാമത്തെ കാര്യം, ലഹരികൾ ഉപയോഗിക്കുന്ന, മദ്യം കഴിക്കുന്ന, ബീഡി വലിക്കുന്ന, ആൻസ് ഉപയോഗിക്കുന്ന, ഇങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരെ ഭാര്യമാര് ഇഷ്ടപ്പെടുകയില്ല എന്നുള്ളതാണ്. നാളിപ്പോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, എന്റെ ഭാര്യ എന്നെ കിസ് ചെയ്യാനയക്കുന്നില്ല. ഭാര്യ ഭർത്താക്കന്മാര് പരസ്പരം ചുംബനം കൊടുക്കുക, അതൊക്കെ സുന്നത്തായ കാര്യമാണ്. പക്ഷേ ഉസ്താദെ, എന്റെ ഭാര്യ എന്നെ കിസ് ചെയ്യാൻ അയക്കുന്നില്ല, ചുംബിക്കാൻ അയക്കുന്നില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാറുണ്ടോ? അപ്പൊ ആ പുരുഷൻ പറഞ്ഞു, ആ ഭർത്താവ് പറഞ്ഞു, അതേ ഉസ്താദെ, ഞാൻ ബീഡി വലിക്കാറുണ്ട്. ബീഡിയല്ലേ ഉസ്താദെ, കള്ളു കുടിക്കുന്നില്ല, ഞാൻ കഞ്ചാവ് വലിക്കുന്നില്ല, ഞാൻ ആൻസ് വെക്കുന്നില്ല, ഞാൻ ബീഡിയല്ലേ വലിക്കുന്നത്, എന്താണ് അതിന് കുഴപ്പമെന്ന് പല ഭർത്താക്കന്മാരും ചിന്തിക്കാറുണ്ട്, ആ ഭർത്താവ് എന്നോട് പറയുകയാണ്, ഞാൻ അയാളോട് പറഞ്ഞു ബീഡി എന്ന് പറയുന്നത് അത് നിസാരപ്പെട്ട ഒരു കാര്യമൊന്നല്ല, അത് ഗൗരവമുള്ള തെറ്റാണ് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പാടില്ല പുകവലി എന്നിമാം ഗസാലി പറയുന്നു, ഒന്ന് നിർത്തണേ ആ ജോലി, കാണുന്ന പക്ഷം സാരമില്ലൊരു ബീഡിയാ, നോക്കുന്ന പക്ഷം ആഫത്തുണ്ടത് കോടിയാ, ദുർഗന്ധം കൊണ്ട് മലക്കുകൾ വെറുക്കുന്നതാ, അതുമാത്രമല്ല പലപ്പോഴും ശപിക്കുന്നതാ. ബീഡി വലിയിൽ ഒരുപാട് ആഫത്തുണ്ട് എന്ന് ഇമാം ഗസാലി പഠിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, ബീഡി വലിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വായിൽ നിന്ന് ദുർഗന്ധം വരികയാണ്. ദുർഗന്ധം വന്നാൽ മലക്കുകൾ നമ്മളെ വെറുക്കുകയാണ്. മാത്രമല്ല, മലക്കുകൾ നമ്മളെ ശപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബീഡി വലിക്കുന്ന ആളെ കുറിച്ചായി പറയുന്നത്, മദ്യപിക്കുന്നവനെ കുറിച്ചല്ല. അത് അതിനേക്കാൾ വലിയ തെറ്റാണ്. അപ്പൊ ബീഡി വലിച്ചു കഴിഞ്ഞാൽ നമ്മളെ വായിൽ നിന്ന് ദുർഗന്ധം വരും. അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് പോലും നമ്മളോട് സംസാരിക്കാൻ മടിയായിരിക്കും, മൂക്ക് പൊത്തിയിട്ടാ സംസാരിക്കുക. പിന്നെങ്ങനെ ഭാര്യ കിസ് ചെയ്യാനയക്കുക, പിന്നെങ്ങനെ ഭാര്യ ചുംബിക്കാനയക്കുക? ഭാര്യ വെറുക്കും. ബീഡി വലി വെറുക്കുന്ന ഒരു വിഷയമാണ്, ദുർഗന്ധമാണ് നമ്മളെ ശരീരത്തിൽ നിന്ന് വരിക എന്ന് ഇമാം ഗസാലിയാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മദ്യപിച്ചുകൊണ്ട് മണിയറയിലേക്ക് വന്ന് ഭാര്യയുമായി ലൈംഗിക ബന്ധം ഏർപ്പെടുന്ന എത്രയെത്ര ഭർത്താക്കന്മാരുണ്ട്. ആൻസ് ഉപയോഗിച്ചുകൊണ്ട്, മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ട്, MDMA ഉപയോഗിച്ചുകൊണ്ട് ഭാര്യയെ ലൈംഗികമായി ബന്ധപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഭാര്യ ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടല്ല ആ സമയത്ത് നമ്മളുമായി സഹകരിക്കുന്നത്. വെറുപ്പോടെയായിരിക്കും നമ്മളുമായി ലൈംഗികമായ ബന്ധത്തിൽ ഭാര്യമാര് നമ്മളോട് സഹകരിക്കുന്നത് എന്ന് ശരിക്കും മനസ്സിലാക്കുക. അപ്പൊ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന, കള്ള് കുടിക്കുന്ന, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന, കഞ്ചാവ് ഉപയോഗിക്കുന്ന, ആൻസ് ഉപയോഗിക്കുന്ന, ബീഡി വലിക്കുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവരുടെ ഭാര്യമാർക്ക് നല്ല പൂർണ്ണമായ നിലക്ക് ഒരിക്കലും നമ്മളെ സ്നേഹിക്കാൻ കഴിയുകയില്ല എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അള്ളാഹുവേ, എല്ലാവരുടെ ദാമ്പത്യ ജീവിതത്തിലും നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, ഇൻഷാ അല്ലാ. ഇനി ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്നേഹം ഉണ്ടാകാൻ എന്താണ് നമ്മൾ ചൊല്ലേണ്ടത്? ഒരുപാട് ഭാര്യമാര് പറയാറുണ്ട്, ഉസ്താദെ ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് അവിഹിതാണ്, ഞങ്ങളെ സ്നേഹിക്കുന്നില്ല, എന്ത് ചെയ്തു കൊടുത്താലും ഞങ്ങളെ തിരിച്ച് സ്നേഹിക്കുന്നില്ല, എനിക്കെന്റെ ഭർത്താവ് തന്നെ വേണം, ജീവന് തുല്യം ഞാൻ എൻ്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ കുട്ടികളുടെ വാപ്പയാണ് ഉസ്താദെ, എൻ്റെ ഭർത്താവ് അവിഹിതത്തിലേക്ക് പോവുകയാണ്, എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, അന്യ സ്ത്രീയുമായി ചാറ്റ് ചെയ്യുകയാണ്, ദാമ്പത്യ ജീവിതത്തിൽ ഒരു സ്നേഹമല്ല, ഭർത്താക്കന്മാർക്ക് അവരുടെ ഉമ്മാനെ മതി, അവരുടെ ഉപ്പാനെ മതി, അവരുടെ പെങ്ങന്മാരെ മതി, ഞങ്ങളെ വേണ്ട ഉസ്താദ്. അതൊക്കെ വേണ്ടതാണ്, പക്ഷെ കെട്ടിയ പെണ്ണിനെ ഒഴിവാക്കാൻ പറ്റൂലല്ലോ. നമ്മൾ മഹർ കൊടുത്ത് ഹലാലാക്കിയതല്ലേ, നമ്മൾ എല്ലാം കൊടുത്ത് നിങ്ങളുടെ മകളെ ഞാൻ പൂർണ്ണമായി സ്വീകരിച്ചു, നിങ്ങളെ മകൾക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവരുടെ ഉപ്പയുടെ കയ്യിൽ നിന്ന് വാങ്ങിയതല്ലേ. അപ്പൊ കുടുംബക്കാരെ പരിഗണിക്കുന്നതിനേക്കാൾ ഭാര്യമാരെയാണ് നമ്മൾ പരിഗണിക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒരുപാട് സഹോദരിമാര് സങ്കടം പറഞ്ഞിട്ട് ഭർത്താക്കന്മാര് സ്നേഹിക്കുന്നില്ല എന്നുള്ളത്.
അതിനുവേണ്ടി ഭാര്യമാരും ഭർത്താക്കന്മാരും എല്ലാ ദിവസവും പാരായണം ചെയ്യേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ കൗസർ. ഒരു ദിവസം 100 പ്രാവശ്യമോ 33 പ്രാവശ്യമോ 11 പ്രാവശ്യമോ ചൊല്ലുക. എല്ലാ ദിവസവും തുടർച്ചയായി ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അത്ഭുതകരമായ മാറ്റം നമ്മളെ ദാമ്പത്യ ജീവിതത്തിൽ കാണാൻ കഴിയും. ഏതാണ് സൂറത്തുൽ കൗസർ? ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അതിന്റെ മുമ്പ് ബിസ്മി ചൊല്ലണം കേട്ടോ. ഏത് സൂറത്ത് ചൊല്ലുമ്പോഴും ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. സൂറത്ത് തൗബയുടെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ സുന്നത്തില്ല. ഫാത്തിഹയുടെ തുടക്കത്തിൽ ബിസ്മി ചൊല്ലൽ നിർബന്ധവുമാണ് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകാൻ നാം ചൊല്ലേണ്ട മറ്റൊരു പ്രാർത്ഥനയാണ് മഹാന്മാര് പഠിപ്പിച്ച പ്രാർത്ഥന, ഖുർആനിലൂടെ അള്ള പഠിപ്പിച്ച പ്രാർത്ഥന. ഏതാണ് ആ പ്രാർത്ഥന? സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഈനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഇത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മക്കളെ സ്വഭാവം നന്നാവും. മോശമായ മക്കളാണെങ്കിൽ മക്കളെ സ്വഭാവം നന്നാവും, ഭാര്യയുടെ സ്വഭാവം നന്നാവും, ഭർത്താവിന്റെ സ്വഭാവം നന്നാവും. അള്ളാഹു നന്നാക്കി തരട്ടെ. എല്ലാവരുടെ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.